ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റോയൽ എൻഫീൽഡിൻ്റെ ടിപ്സ് പറയുന്ന വീഡിയോ ആയിരിക്കും ഈ ഒരു ചാനലിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പ്രചോദനമാകുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ ലാസ്റ്റ് വീഡിയോയ്ക്ക് ഒരു ഇരുപത്തേഴ് ലൈക്കാണ് പ്രതീക്ഷിച്ചിരുന്നത്. നാൽപ്പത്തെട്ട് ലൈക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടാണ് എപ്പോഴും വേണ്ടത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോയ്ക്ക് നാൽപ്പത്തെട്ട് ലൈക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് അമ്പത് ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ വണ്ടിയുടെ എയർ ഫിൽറ്റർ മെയിൻ്റനൻസിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളുടെ വണ്ടിയിൽ ആദ്യമായി എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യേണ്ട സമയം കമ്പനി പറഞ്ഞിരിക്കുന്നത് മൂന്നാമത്തെ സർവീസ് അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്ററിലാണ്. അതിനു മുമ്പ് വരുന്ന ഫസ്റ്റിലും സെക്കൻഡിലുമുള്ള സർവീസിലെല്ലാം തന്നെ എയർ ഫിൽറ്റർ എയർ യൂസ് ചെയ്തുകൊണ്ട് ക്ലീൻ ചെയ്ത് മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. ഓരോ പതിനായിരം കിലോമീറ്റർ വെച്ചും എയർ ഫിൽറ്റർ റീപ്ലേസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനിടയിൽ വരുന്ന സർവീസിലെല്ലാം തന്നെ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് മാത്രമാണ് ഇടേണ്ടത്. നിങ്ങൾ എപ്പോഴും വണ്ടി യൂസ് ചെയ്യുന്നത് പൊടിപടലങ്ങൾ കൂടുതലുള്ള പ്രദേശത്താണെങ്കിൽ ഈ പറഞ്ഞ പതിനായിരം കിലോമീറ്ററിന് മുമ്പ് തന്നെ ചിലപ്പോൾ എയർ ഫിൽറ്റർ നല്ല രീതിക്ക് ഡസ്റ്റായിട്ട് കംപ്ലൈൻ്റ് ആയി എന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്തതിന് ശേഷം റീപ്ലേസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എല്ലാ സർവീസിലും എയർ ഫിൽറ്റർ നല്ല രീതിക്ക് ക്ലീൻ ചെയ്യാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഡസ്റ്റ് നല്ലോണം അടിഞ്ഞുകൂടി എയർ പ്രോപ്പറായി പാസ് ചെയ്യാതെ വരികയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയുടെ പുള്ളിങ്ങിനെ ബാധിക്കുകയും വണ്ടിയുടെ പവർ കുറയുന്നതിനൊക്കെ കാരണമാകുന്നു. ഈ രീതിയിൽ പവർ കുറഞ്ഞാൽ അത് വണ്ടിയുടെ മൈലേജിനെയും ബാധിക്കുന്നതാണ്. നിങ്ങൾ വണ്ടിയുടെ എയർ ഫിൽറ്റർ ക്ലീനും റീപ്ലേസും ഒക്കെ ചെയ്യാതെ ഒരുപാട് ഓടി എയർ ഫിൽറ്റർ ഡസ്റ്റൊക്കെയായി ബ്ലോക്ക് ആവുകയാണെങ്കിൽ എയർ ഫ്യൂൽ മിക്സർ റേഷ്യോയുടെ അളവ് വ്യത്യാസപ്പെടുന്നതിന് കാരണമാകുന്നു. എയറിൻ്റെ അളവ് കുറയുകയും പെട്രോളിൻ്റെ അളവ് അപ്പോൾ ഉള്ള എയറിൻ്റെ അളവിനെ വെച്ച് നോക്കുമ്പോൾ കൂടുതലുമായിരിക്കും. ഇങ്ങനെ വരുന്ന അവസ്ഥയാണ് റിച്ച് മിക്സർ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫയറിംഗ് ഒക്കെ പ്രോപ്പറായി നടക്കാതെ വരികയും സൈലൻസറിൽ നിന്ന് ബ്ലാക്ക് സ്മോക്കൊക്കെ വരുന്നതിനും കാരണമാകുന്നു. എയറും ഫ്യൂലും സ്പാർക്കും എല്ലാം കറക്റ്റായിട്ടുള്ള രീതിയിൽ എത്തിയാൽ മാത്രമേ അവിടെ കൃത്യമായിട്ടുള്ള ഫയറിംഗ് നടക്കത്തുള്ളൂ. അതാണ് വണ്ടിയുടെ പവറിനെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ കമ്പനി പറഞ്ഞിരിക്കുന്ന പീരീഡിൽ തന്നെ റീപ്ലേസ് ചെയ്യേണ്ട പാർട്ടുകൾ റീപ്ലേസ് ചെയ്യാനും ക്ലീൻ ചെയ്ത് ഉപയോഗിക്കേണ്ടത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഔട്ട്.